ക്രിസ്തുവിനെ പോലെ പ്രാധാന്യമുള്ള ഒരാളെക്കുറിച്ച് ബൈബിളിന് പുറത്ത് തെളിവുകൾ ഉണ്ടോ എന്ന് പലരും ചോദിക്കുന്നു. അത് ന്യായമായ ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ബൈബിളിനു പുറത്ത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ അനേകം ആളുകൾ ഉണ്ട്. അതിനൊപ്പം അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അനേകം പുരാവസ്തു തെളിവുകളുമുണ്ട്. ഈ സീരീസിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടരുക. ഡോക്ടർ ജോൺസൺ സി. ഫിലിപ്പ് അവതരിപ്പിക്കുന്ന മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Doctor Philip quantum nuclear physics, ക്രിസ്തീയ അപ്പോളജറ്റിക്സ്, ബൈബിൾ പുരാവസ്തുശാസ്ത്രം എന്നിവയിൽ വിദഗ്ധനാണ്. വിവിധ വിഷയങ്ങളിൽ അനേകം പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങൾ ടെക്സ്റ്റ് അല്ലെങ്കിൽ ഓഡിയോ രൂപത്തിൽ അയക്കാൻ അദ്ദേഹം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായി അവസാനത്തിൽ നൽകിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുക. ക്രിസ്തുവർഷം 37-ന് അടുത്ത് ജനിച്ച ഫ്ലാവിയസ് ജോസിഫസ് ഒരു പ്രമുഖ യഹൂദ ചരിത്രകാരനും സൈനിക നേതാവുമായിരുന്നു. റോമൻ ഭരണത്തിനെതിരെയുള്ള യഹൂദ കലാപത്തിന്റെ വിശദമായ വിവരണം നൽകുന്ന the Jewish വാർ എന്ന കൃതിക്കാണ് അദ്ദേഹം പ്രസിദ്ധനായത്. ജെറുസലേമിൽ ഒരു പുരോഹിത കുടുംബത്തിലാണ് ജോസഫ് ജനിച്ചത്. അമ്മ വഴി രാജകീയ പാരമ്പര്യം അവകാശപ്പെട്ടിരുന്നു. ആദ്യം റോമാക്കാർക്കെതിരെ പോരാടിയെങ്കിലും പിന്നീട് കീഴടങ്ങി റോമൻ കമാൻഡർ വെസ്പേഷ്യന്റെ വ്യാഖ്യാതാവായി. വെസ്പേഷ്യൻ 69 ചക്രവർത്തിയായപ്പോൾ ജോസഫിനെ സ്വതന്ത്രനാക്കി. അപ്പോൾ ജോസിഫസ് ചക്രവർത്തിയുടെ കുടുംബനാമമായ ഫ്ലാവിയസ് സ്വീകരിച്ചു. ജോസിഫസ് പൂർണ്ണമായും റോമൻ പക്ഷം ചേർന്നു, പൗരത്വം നേടി വെസ്പേഷ്യന്റെ മകൻ ടൈറ്റസിന്റെ ഉപദേശകനായി. ക്രിസ്താബ്ദം 70 ജെറുസലേം ഉപരോധത്തിൽ ടൈറ്റസിന്റെ വിവർത്തകനായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് ടൈറ്റസിന്റെ കൂടെ റോമിലേക്ക് പോയി, അവിടെ താമസൗകര്യവും പെൻഷനും ലഭിച്ചു. റോമിൽ ഫ്ലാവിയൻ പിന്തുണയോടെയാണ് ജോസിഫസ് തന്റെ എല്ലാ കൃതികളും എഴുതിയത്. ഇവ ആദ്യ യഹൂദറോമൻ യുദ്ധത്തെക്കുറിച്ചും ചാവുകടൽ ചുരുളുകളെക്കുറിച്ചും ദേവാലയ യഹൂദമതത്തെക്കുറിച്ചും വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്നു. ചരിത്രകാരന്മാർക്ക് വ്യക്തികൾ, സംഘങ്ങൾ, ആചാരങ്ങൾ, ഭൂമിശാസ്ത്രപരമായ സ്ഥലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പ്രധാന വിവരസ്രോതസ്സുമാണ് അദ്ദേഹത്തിന്റെ രചനകൾ. ഗലീലിയിലെ പട്ടണങ്ങളുടെ എണ്ണം, പ്രത്യേക ആചാരങ്ങൾ, മതപരമായ ആചരണങ്ങൾ തുടങ്ങി യഹൂദ ജീവിതത്തിന്റെ പല വശങ്ങളെയും ജോസിഫസ് വിവരിച്ചു. രണ്ടാം ദേവാലയ കാലഘട്ടത്തിലെ യഹൂദ മഹാപുരോഹിതന്മാരെക്കുറിച്ചും പ്രധാനപ്പെട്ട ചരിത്രകാലഘട്ടങ്ങളെയും വ്യക്തികളെയും കുറിച്ചും ബൈബിളിന് പുറത്തുള്ള വിവരങ്ങൾ നൽകി. ബൈബിളിൽ കാണാത്ത എന്നാൽ ബൈബിൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയ പല കഥകളുടെയും ആദ്യ അറിയപ്പെടുന്ന സ്രോതസ്സായി അദ്ദേഹത്തിന്റെ കൃതികൾ കണക്കാക്കപ്പെടുന്നു. വിവിധ ജനതകളുടെ ഉദ്ഭവം, പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ജോസിഫസിന്റെ കൃതികൾ ഒന്നാം നൂറ്റാണ്ടിലെ യഹൂദരുടെ ജീവിതവും ചരിത്രവും മനസ്സിലാക്കാൻ പ്രധാന സ്രോതസ്സുകളാണ്. യഹൂദരുടെ യുദ്ധം, the Jewish war, Jewish wars അല്ലെങ്കിൽ History of the Jewish War. യഹൂദരുടെ പുരാവസ്തു, ജൂയിഷ് ആന്റിക്വിറ്റീസ് അല്ലെങ്കിൽ Antiquities of the Jewish Archaeology. Flavius Josephus Against Abion. ജോസഫിന്റെ ജീവിതം അല്ലെങ്കിൽ ജോസഫിന്റെ ആത്മകഥ. ജോസിഫസ് കർത്താവായ യേശുവിനെക്കുറിച്ച് രണ്ട് ഭാഗങ്ങളിൽ പരാമർശിക്കുന്നു.
Testimonium Flavianum, Antiquities of the Jewish book 18, chapter 3, section 3 ഇപ്രകാരം പറയുന്നു: ഈ സമയത്ത് യേശു എന്ന ഒരു ജ്ഞാനി ജീവിച്ചു, ഒരാൾ അദ്ദേഹത്തെ മനുഷ്യൻ എന്ന് വിളിക്കേണ്ടതുണ്ടെങ്കിൽ. കാരണം അദ്ദേഹം അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ചെയ്തവനും സത്യം സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ആളുകളുടെ അധ്യാപകനുമായിരുന്നു. അദ്ദേഹം പല യഹൂദന്മാരെയും ഗ്രീക്കുകളെയും സ്വന്തമാക്കി. അദ്ദേഹം ക്രിസ്തുവായിരുന്നു. ഞങ്ങളുടെ പ്രധാന ആളുകളുടെ പരാതിയിൽ പീലാത്തോസ് അദ്ദേഹത്തെ ക്രൂശിക്കാനായി ശിക്ഷിച്ചപ്പോൾ ആദ്യം അദ്ദേഹത്തെ സ്നേഹിച്ചവർ അദ്ദേഹത്തെ അനുഗമിക്കുന്നത് നിർത്തിയില്ല. ദൈവത്തിന്റെ പ്രവാചകന്മാർ ഈ കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള 1000 മറ്റ് അത്ഭുതങ്ങളും പ്രവചിച്ചിരുന്നു. അദ്ദേഹം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റു. ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്ന കൂട്ടർ ഇന്നുവരെ ഇല്ലാതായിട്ടില്ല. ക്രിസ്തു എന്ന് വിളിക്കപ്പെട്ട യേശുവിന്റെ സഹോദരൻ ജെയിംസ് എന്ന പരാമർശം Antiquities of the Jewish book 20, chapter 9, section 1 ഇപ്രകാരം പറയുന്നു: ഫെസ്റ്റസ് ഇപ്പോൾ മരിച്ചിരിക്കുന്നു, ആൽബിനസ് വഴിയിലായിരുന്നു, അതിനാൽ അദ്ദേഹം ജഡ്ജികളുടെ സഭയെ വിളിച്ചു. ക്രിസ്തു എന്ന് വിളിക്കപ്പെട്ട യേശുവിന്റെ സഹോദരനായ ജെയിംസിനെയും മറ്റു ചിലരെയും, അഥവാ അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികളെ, അവരുടെ മുമ്പിൽ കൊണ്ടുവന്നു. അവർ നിയമം ലംഘിച്ചവരെന്നാരോപിച്ച് അവരെ കല്ലെറിഞ്ഞു കൊല്ലാൻ വിധിച്ചു. ഈ പ്രസ്താവനകൾ കർത്താവായ യേശുവിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരൻ ജെയിംസിന്റെയും ചരിത്രസത്യത്തെ സ്ഥിരീകരിക്കുന്നു. ഓർക്കുക, ഇവ ബൈബിളിനു പുറത്തുള്ള എഴുത്തുകാരുടെ സ്ഥിരീകരണമാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഫ്ലാവിയസ് ജോസിഫസ് ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു പ്രധാന യഹൂദറോമ ചരിത്രകാരനായിരുന്നു. അദ്ദേഹം യഹൂദരുടെ ചരിത്രത്തെക്കുറിച്ചും യഹൂദ ജനങ്ങളെക്കുറിച്ചും പല പുസ്തകങ്ങൾ എഴുതി. ജോസിഫസ് ക്രിസ്ത്യാനി അല്ലെങ്കിലും യേശു ക്രിസ്തുവിനെക്കുറിച്ച് ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ജോസഫിന്റെ എഴുത്തുകൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം 1, അദ്ദേഹം ക്രിസ്ത്യാനി അല്ലായിരുന്നു, അതിനാൽ യേശുവിനെക്കുറിച്ച് വേദപുസ്തകത്തിന്റെ പുറത്തുനിന്നുള്ള ഒരു ചരിത്ര കാഴ്ചപ്പാട് നൽകുന്നു. 2, അദ്ദേഹം യേശുവിന്റെ കാലത്തോട് വളരെ അടുത്ത് ജീവിച്ചിരുന്നു, അതിനാൽ അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ആ കാലഘട്ടത്തിൽ നിന്നുള്ളതാണ്. 3, അദ്ദേഹം സത്യസന്ധമായ വസ്തുതകൾ എഴുതാൻ ശ്രമിച്ച ഒരു ഗൗരവമുള്ള ചരിത്രകാരനായിരുന്നു. തന്റെ പുസ്തകങ്ങളിൽ ജോസിഫസ് യേശുവിനെ 2 തവണ പരാമർശിക്കുന്നു. യേശു ജീവിച്ചിരുന്ന ഒരു യാഥാർത്ഥ്യ വ്യക്തിയാണെന്നും അദ്ദേഹത്തിന് അനുയായികളുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. യേശു ഒരു ജ്ഞാനിയായ അധ്യാപകനായിരുന്നുവെന്നും അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തുവെന്നും ജോസിഫസ് പറയുന്നു. പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കാനായി ശിക്ഷിച്ചുവെന്ന് ബൈബിളിൽ പറയുന്നതുപോലെ ജോസിഫസ് എഴുതുന്നു. ജോസിഫസ് യേശുവിനെക്കുറിച്ച് ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എഴുതിയില്ലെന്ന് ചില നാസ്തികർ പറയുന്നു. അവർ കരുതുന്നത് ക്രിസ്ത്യാനികൾ പിന്നീട് അവയെ ചേർത്തുവെന്ന്. എന്നാൽ നിരവധി വിദഗ്ധർ ഗവേഷണം നടത്തി ജോസിഫസ് യേശുവിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ജോസിഫസിന്റെ ഏറ്റവും പഴയ കൈയെഴുത്തുപ്രതികളിലും ജോസിഫസിൽ നിന്നുള്ള ഉദ്ധരണികളിലും ഈ പ്രസ്താവനകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ നാസ്തികരും തിയോളജിക്കൽ കൃതിപ്പുകാരും പറയുന്നതിന് വിപരീതമായി ഈ പ്രസ്താവനകൾ യഥാർത്ഥമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. യേശുവിനെക്കുറിച്ചുള്ള ജോസഫിന്റെ വാക്കുകൾ വളരെ പ്രധാനമാണ്.
അവ ബൈബിളിന് പുറത്തുള്ള ഒരു സ്രോതസ്സാണ്, യേശു ചരിത്രത്തിൽ യഥാർത്ഥ വ്യക്തിയാണെന്ന് കാണിക്കുന്നു. യേശുവിന്റെ ജീവിതത്തെയും മരണത്തെയും കുറിച്ച് ബൈബിൾ പറയുന്നതിനെ അവ പിന്തുണയ്ക്കുന്നു. ബൈബിളിൽ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾക്കായി യേശു യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നതും ബൈബിൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തുമാണെന്ന് ജോസിഫസ് കൂടുതൽ തെളിവുകൾ നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വളരെ താൽപ്പര്യമുള്ള വിവിധ വിഷയങ്ങളിൽ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ പദ്ധതിയിടുന്നു. അവയിൽ ഒന്നും നഷ്ടപ്പെടരുത്. ഈ വീഡിയോയ്ക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ ആവേശമുണർത്തുന്ന വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് ഉടൻ അറിയിപ്പ് ലഭിക്കുമെന്ന് ഇത് ഉറപ്പാക്കും. ഇതാ ഡോ. ഫിലിപ്പിന്റെ വാട്സാപ്പ് നമ്പർ. നിങ്ങളുടെ ചോദ്യങ്ങൾ 7510198690 എന്ന നമ്പറിലേക്ക് അയയ്ക്കുക. നമ്പർ വീണ്ടും 7510198690. നിങ്ങളുടെ ചോദ്യങ്ങൾ ഹിന്ദി, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിൽ വാട്സാപ്പ് സന്ദേശമായോ ഓഡിയോയായോ അയയ്ക്കുക.